കോഴിക്കോട് എടവണ്ണപ്പാറ റോഡിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് മുകളിൽ മരം കടപുഴകി വീണു. ഒഴിവായത് വൻ ദുരന്തം. കണ്ടക്ടർക്ക് പരിക്ക്.
അയാൾ വന്നാൽ നിർത്താൻ കേറിക്കോളൂ.
വർഷങ്ങളായി നാട്ടുകാർ മുറിക്കണമെന്നാവശ്യപ്പെടുന്ന മരമാണ് ഇന്ന് രാവിലെ പെയ്ത കനത്ത മഴയിൽ റോഡിന് കുറുകെ എട്ടരയോടെ പതിച്ചത്. എടവണ്ണപ്പാറയിൽ നിന്ന് രാമനാട്ടുകര വഴി കോഴിക്കോട്ടേക്ക് പോകുന്ന മുബാറക് ബസ്സിന് മുകളിലാണ് മരം വീണത്. ഡ്രൈവറുടെ സീറ്റിന് ചാരിയാണ് മരം വീണത്. ഇതോടെ ഡ്രൈവർ ബ്രേക്ക് ചവിട്ടുകയായിരുന്നു. പോലീസും താലൂക്ക് ദുരന്ത നിവാരണ സേനയും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും നാട്ടുകാരും മുക്കം ഫയർഫോഴ്സും ചേർന്ന് മരം മുറിച്ചുമാറ്റി. ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയതിനാൽ കണ്ടക്ടർക്ക് വീണ് പരിക്കുപറ്റിയിട്ടുണ്ട്. News bureau, Edavannappara.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.